ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ എൻ ഡി എയുടെ വോട്ട് വിഹിതത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് വെറും പതിനാല് ദശാംശം എട്ട് എട്ടായിരുന്നു ബി ജെ പിയുടെയും ബി ഡി ജെ എസും അടങ്ങുന്ന മുന്നണിയുടെ വോട്ട് വിഹിതമെങ്കിൽ ഇത്തവണ അത് പത്തൊൻപത് ദശാംശം മൂന്ന് ഒൻപത് ശതമാനത്തിലേക്ക് ഉയർന്നു. ബി ജെ പിക്ക് തനിച്ച് പതിനാറ് ദശാംശം എട്ട് മൂന്ന് ശതമാനം വോട്ട് നേടാൻ സാധിച്ചു. ഏഴോളം മണ്ഡലങ്ങളിൽ ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടാനും ബി ജെ പിക്ക് ഇക്കുറി കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പി മുന്നേറ്റം നടത്തിയ നിയമസഭാ മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടവും ഉൾപ്പെടുന്നുണ്ട്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ധർമ്മടം, തളിപ്പറമ്പ്, അഴീക്കോട്, മട്ടന്നൂർ തുടങ്ങി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചു. ധർമ്മടം മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയതിനേക്കാൾ എട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ് ബി ജെ പി മണ്ഡലത്തിൽ നേടിയത്. അന്ന് എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകൾ മാത്രമായിരുന്നു ബി ജെ പിക്ക് ഇവിടെ ലഭിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ എട്ടായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടുകൾ അധികമായി നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകളായിരുന്നു ബി ജെ പിക്ക് ലഭിച്ചത്. മട്ടന്നൂരിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ്, അഴീക്കോട് എട്ടായിരത്തി ഒരുന്നൂറ്റി നാല് എന്നിങ്ങനെയാണ് വോട്ട് വർധനവ്. അതേസമയം യു ഡി എഫ് മണ്ഡലങ്ങളായ പേരാവൂരിലും ഇരിക്കൂറിലും ബി ജെ പിയുടെ വോട്ട് വർധന താരതമ്യേന കുറവാണ്. ബി ജെ പി ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലങ്ങളിൽ ഒന്ന് ആലപ്പുഴയായിരുന്നു. ശോഭാ സുരേന്ദ്രനിലൂടെ ആലപ്പുഴയിൽ ബി ജെ പിയുടെ വോട്ടുകൾ കുത്തനെ ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനത്തിൽ നിന്ന് വോട്ട് വിഹിതം ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ആയി ഉയർത്താൻ ശോഭയ്ക്ക് സാധിച്ചു. കെ സി വേണുഗോപാലിന് പിന്നിൽ രണ്ടാമതെത്തിയ ശോഭ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടാണ് നേടിയത്. മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാടടക്കം ബി ജെ പി വോട്ടുയർത്തി. ഹരിപ്പാട് കെ സി വേണുഗോപാൽ നേടിയത് നാൽപ്പത്തിയെട്ടായിരത്തി നാനൂറ്റി അറുപത്തിയാറ് വോട്ടായിരുന്നു. ശോഭാ സുരേന്ദ്രന് ലഭിച്ചത് നാൽപ്പത്തിയേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ഹരിപ്പാട് ലഭിച്ചത് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് വോട്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കോൺഗ്രസിന് നഷ്ടമായത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടാണ്.